നമ്മുടെ വിനായക് ശശികുമാറിൻ്റെ പുതിയ സിനിമയിലെ പാട്ട് പോലെ കുലീനരെ, ഉദാത്തരെ, മർത്യരെ, ശുദ്ധ മനുഷ്യരെ എന്നൊക്കെ വിളിച്ചിട്ട് ആ മനുഷ്യരെന്താണ് നമ്മുടെ സമൂഹത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് ഉദാഹരണമാണ് ഇന്നലെ പുറത്തു വന്ന ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇവിടെ വിളിക്കുമ്പോഴുള്ള ഒരവസ്ഥയിലല്ല ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. ഈ റിപ്പോർട്ട് ഇത് കുറേ നാളുകളായി, വർഷങ്ങളായി നമ്മൾ കാത്തിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ്. ഒരു തൊഴിലിടത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഈ റിപ്പോർട്ട് വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, ഇതിനെന്തിനാണ് ഇത്രയധികം പൈസ ചെലവാക്കി ഒരു കമ്മീഷൻ വെക്കുന്നതെന്ന്. ഈ കേരളത്തിലും അല്ലെങ്കിൽ ഈ സിനിമയിലേക്ക് ഞാനതിലൊരു കമൻറ്റ് തന്നെ വായിച്ചു, ഇങ്ങനെയാണ് അതിനകത്ത് എൻ്റെ പോസ്റ്റിന് താഴെ, മടിക്കുത്തഴിച്ചാലല്ലേ സിനിമയിൽ അവസരം കിട്ടൂ എന്ന് ആർക്കാണ് അറിയാത്തത്, പിന്നെ ഇതിന് പ്രത്യേകിച്ച് പൈസ ചെലവാക്കിയിട്ട് എന്തിനാണ് ഒരു റിപ്പോർട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ജസ്റ്റിസ് ഹേമയ്ക്ക് ഇത്രയധികം പൈസ ചെലവാക്കുന്നത് എന്നുള്ള ഒരു കമൻറ്റ് തന്നെ വായിച്ചു. മാത്രമല്ല, ഇന്നലെ മുതൽ ഞാനൊരു പോസ്റ്റ് ഇട്ടത് മുതൽ എനിക്ക് വന്ന മെസ്സേജുകളുടെ ഒരു സ്വഭാവം ഇങ്ങനെയാണ്, അത് ഈ രീതിയിലാണത്. ടീച്ചർക്ക് ഡബ്ല്യു സി സി അംഗങ്ങളുടെ കഥകൾ കേൾക്കണോ? ടീച്ചർ, ഈ വാർത്തയുടെ തലക്കെട്ടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ഇന്ന് ഓൺലൈനുകളിലൊക്കെ വന്നിരിക്കുന്ന വാർത്തകളുടെ തലക്കെട്ടുകൾ, മകളും അമ്മയും തയ്യാറാണ്, അല്ലെങ്കിൽ അഭിനേത്രിക്കൊപ്പം ബന്ധുക്കളും തയ്യാറാണ്. അതായത് എന്താണ് ഈ സിനിമാ മേഖലയിലെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളതാണ് ഓൺലൈൻ മാധ്യമങ്ങളുടെയും മാധ്യമങ്ങളുടെയൊക്കെ തലക്കെട്ടുകൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാവുക.